Kozhikode താമരശ്ശേരിയിൽ മതവിദ്വേഷ പ്രചാരണം നടത്തിയയാൾ അറസ്റ്റിൽ. ഇസ്ലാം മതത്തിനും പ്രവാചകനുമെതിരെ ശബ്ദ സന്ദേശം പ്രചരിപ്പിച്ച പുതുപ്പാടി കൈതപ്പൊയിൽ ചന്ദ്രഗിരി അജയനാണ് അറസ്റ്റിലായത്. വാട്സപ്പ് വഴിയാണ് ഓഡിയോ പ്രച- പ്രചരിപ്പിച്ചത്. ദീപക് മലയം വിവരങ്ങളുമായി. ദീപക്, ഈ ആ, ഓഡിയോ സന്ദേശത്തിൽ എന്തായിരുന്നു? പ്രവാചകനെതിരെ വരെ ആ, അതിൽ വാക്കുകളുണ്ടെന്ന് അറിയുന്നു. ഓ, ഇയാൾക്ക് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയായിട്ടോ സംഘടനയായിട്ടോ ബന്ധമുണ്ടോ?
സ്മൃതി, അത്തരത്തിൽ രാഷ്ട്രീയ ബന്ധം സംബന്ധിച്ചുള്ള ഒരു വ്യക്തത വന്നിട്ടില്ല. പക്ഷേ ആ, നാട്ടിലെ പ്രാദേശിക ഗ്രൂപ്പുകളിലാണ് ഇദ്ദേഹം ആ, നബിദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ടും പ്രവാചകനുമായൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടും അശ്ലീല സന്ദേശം അയച്ചിരിക്കുന്നത്. ഏതാണ്ട് ഒരു മിനിറ്റ് അൻപത്തിരണ്ട് സെക്കൻഡ് ആ, വരുന്ന ആ ഒരു ഓഡിയോ സന്ദേശമാണ്. അത് വിവിധ ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിക്കുകയും ആ, മതവിദ്വേഷം ആ, പ- ആ, പടർത്തുന്ന രീതിയിൽ ആ ഇടപെടൽ നടത്തുകയും ചെയ്തു എന്നുള്ളതാണ് ആ പരാതിയായി ഉയർന്നത്. പുതുപ്പാടി സ്വദേശി നൽകിയ ആ പരാതിയിലാണ് താമരശ്ശേരി പോലീസ് ആ കേസ് രജിസ്റ്റർ ചെയ്യുകയും ആ, ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് B N S one ninety സിക്സിലെ ഉപവകുപ്പ് ഒന്ന് ചുമത്തിയാണ് ആ നിലവിൽ ആ, ആ, കണ്ണപ്പൻകുണ്ട് ആ മേഖലയിൽ വരുന്ന കൈതപ്പൊയിൽ ആ പ്രദേശത്തെ ആ, ചന്ദ്രഗിരി അജയൻ എന്നയാളെ അറസ്റ്റ് ചെയ്യുകയും ആ, ഇന്നലെ തന്നെ അയാളെ കോടതിയിൽ ഹാജരാക്കി ആ, റിമാൻഡ് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. ഇത് മൂന്ന് വർഷം വരെ ആ, തടവും പിഴയും ശിക്ഷ ലഭിക്കാവുന്ന ആ, കുറ്റവുമാണ്. ആ, ഇനിയിപ്പോൾ ആ, കൂടുതൽ ആ, ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ ശേഖരിക്കേണ്ടതായിട്ടുണ്ട് പോലീസിന്. ആ അർത്ഥത്തിലുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുകയും ചെയ്യും. സ്മൃതി.